Kasargod കോട്ടിക്കുളത് ഹാർബർ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബഹുജന പ്രതിഷേധ റാലി. പ്രതിഷേധക്കാർ ഉദുമ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തീരദേശ മേഖലയിലെ ആയിരങ്ങൾ പങ്കെടുത്ത റാലിയിൽ മത്സ്യത്തൊഴിലാളികളുടെ രോഷമിരമ്പി.
പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ, ഇന്ന് ഈ സമരം സൂചന മാത്രം. ഓർത്ത് കളിച്ചോ അധികാരികളെ, ഓർത്ത് കളിച്ചോ അധികാരികളെ, മത്സ്യത്തൊഴിലാളിക്കും.
കോട്ടിക്കുളം ഹാർബർ സ്ഥാപിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടും തുടർ നടപടി ഉണ്ടായില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. വേഗത്തിൽ പൂർത്തിയാക്കി ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കണമെന്ന് ഉദുമ MLA CH Kunhambu ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തുടർ സമരങ്ങളും സംഘടിപ്പിക്കും.
ഈ പ്രവൃത്തി ആരംഭിക്കുന്നതുവരെ ശക്തമായ പ്രക്ഷോഭവും ആവശ്യവും നിരന്തരമായി ഉന്നയിച്ചത്. നമ്മൾ ഇത് അടങ്ങിയിരുന്നാൽ ആരും എടുക്കില്ല. മാറ്റിവെക്കാൻ അവസരം കൊടുക്കാതെ ഈ ഹാർബർ നടപ്പിലാക്കിയേ പറ്റൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം നമ്മൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ.
തൃക്കണ്ണാട്, കോട്ടിക്കുളം, പാലക്കുന്ന് പരിധിയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. തീരദേശ മേഖലയിലെ ആയിരങ്ങൾ പങ്കെടുത്ത റാലിയിൽ മത്സ്യത്തൊഴിലാളികളുടെ രോഷമിരമ്പി. മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും അവഗണിക്കുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. Keralavision News, Kasaragod.